U A E pass ഉപയോഗിക്കുന്ന എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. ഇല്ലെങ്കിൽ നല്ല എട്ടിന്റെ പണിയാണ് വരാൻ പോകുന്നത്. ഉദ്യോഗസ്ഥരെന്ന വ്യാജേന തട്ടിപ്പ് നടത്തിയ സംഘത്തെ കഴിഞ്ഞ ദിവസം U A E police arrest ചെയ്തിരുന്നു. യു എ ഇ പാസിന്റെ മറവിലാണ് ഇവർ ആളുകളിൽ നിന്ന് പണം തട്ടിയെടുത്തത്. യു എ ഇ പാസ് ആപ്പിൽ ലോഗിൻ ചെയ്ത് വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യാനാണ് പ്രതികൾ ഇരകളോട് ആവശ്യപ്പെട്ടിരുന്നത്. ഇതിലൂടെ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ കൈക്കലാക്കാനും പണം തട്ടിയെടുക്കാനും ഇവർക്ക് സാധിച്ചു. ബാങ്ക് കാർഡ് നമ്പറുകൾ, സി വി വി കോഡുകൾ എന്നിവയുൾപ്പെടെ സുപ്രധാന വിവരങ്ങൾ കൈക്കലാക്കുന്നതിനായി അത്യാധുനിക സാങ്കേതിക വിദ്യകളാണ് ഇത്തരം സംഘങ്ങൾ ഉപയോഗിക്കുന്നത്. ഔദ്യോഗിക സ്ഥാപനങ്ങളിലുള്ള വ്യക്തികളുടെ വിശ്വാസം മുതലെടുത്ത് ഇരകളുടെ അക്കൗണ്ടുകളിൽ നിന്ന് അവരുടെ അറിവില്ലാതെ സംഘം പണം പിൻവലിച്ചതായും കണ്ടെത്തി. തട്ടിപ്പ് വർദ്ധിച്ച സാഹചര്യത്തിൽ പ്രതികളെ കണ്ടെത്തുന്നതിനായി പ്രത്യേക ടാസ്ക് ഫോഴ്സും രൂപീകരിച്ചിട്ടുണ്ട്. അന്വേഷണത്തിൽ പ്രതികളുടെ സ്ഥലം തിരിച്ചറിഞ്ഞ് തട്ടിപ്പിന് ഉപയോഗിച്ച ഇലക്ട്രോണിക് ഉപകരണങ്ങളോടെയാണ് ഇവരെ പിടികൂടിയത്. പ്രതികളെ പിടികൂടിയ സാഹചര്യത്തിൽ ഉദ്യോഗസ്ഥരെന്ന് അവകാശപ്പെടുന്ന വ്യക്തികളിൽ നിന്നുള്ള കോളുകൾക്ക് ഒരിക്കലും മറുപടി നൽകരുതെന്നും ദുബായ് പോലീസ് പൊതുജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ബാങ്കിംഗ് വിശദാംശങ്ങൾ പോലുള്ള സെൻസിറ്റീവ് വിവരങ്ങൾ ആവശ്യപ്പെടുന്ന ഏതൊരാളും തട്ടിപ്പുകാരനായിരിക്കാൻ സാധ്യതയുണ്ട്. അതിനാൽ ഔദ്യോഗിക സ്ഥാപനങ്ങളിൽ നിന്നുള്ളവരാണെന്ന് വിളിക്കുന്നവർ അവകാശപ്പെട്ടാൽ പോലും ഫോണിലൂടെ വ്യക്തിഗതമോ രഹസ്യമോ ആയ വിവരങ്ങൾ പങ്കിടുന്നത് ഒഴിവാക്കണം. വിവരങ്ങൾ ചോദിക്കുന്നയാളുടെ ഐഡന്റിറ്റിയും ഉദ്ദേശവും പരിശോധിച്ചതിനു ശേഷം മാത്രമേ വ്യക്തിഗത വിവരങ്ങൾ പങ്കിടാവൂ. സംശയാസ്പദമായ കോളുകൾ ഉടൻ റിപ്പോർട്ട് ചെയ്യാനും സൈബർ തട്ടിപ്പ് സംഭവങ്ങൾ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലൂടെയോ ഇ ക്രൈം പ്ലാറ്റ്ഫോം വഴിയോ റിപ്പോർട്ട് ചെയ്യാനും അധികൃതർ പൊതുജനങ്ങളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്.